Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2026 ജനുവരി 11-ാം തീയതി ഞായറാഴ്ച മുതൽ 17-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ധനു മകരം രാശികളിലായി പൂരാടം ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ അഷ്ടമി മുതൽ ചതുർദശി വരെ ചിത്തിര മുതൽ പൂരാടം വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ പുണർതം നക്ഷത്രത്തിലും ശനി മീനൻ രാശിയിൽ പൂരുരുട്ടാതിയിലും രാഹു കുംഭൻ രാശിയിൽ ചതയം നക്ഷത്രത്തിലും കേതു ചിങ്ങൻ രാശിയിൽ പൂരം നക്ഷത്രത്തിലും ചൊവ്വായും ശുക്രനും ധനു മകരം രാശികളിലും ബുധൻ ധനു രാശിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സഹജമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. കർമ്മരംഗത്ത് സംതൃപ്തി അനുഭവപ്പെടും. ഒപ്പമുള്ളവരുടെ പിന്തുണ ലഭിക്കുന്നതാണ്. തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കുവാൻ സാധിക്കും. ദൈനംദിന കാര്യങ്ങൾക്ക് മുടക്കം സംഭവിക്കില്ല. വ്യാപാര രംഗത്ത് വിപുലീകരണത്തിനായി ലോണിനെ ആശ്രയിച്ചേക്കും. ദാമ്പത്യ ജീവിതത്തിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും മാനസികമായ ഊർജവും ലഭിക്കും. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് കുടുംബത്തിലെ പ്രായമായവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. വാഹനം ഉപയോഗിക്കുന്നവർക്ക് ഗതാഗത നിയമങ്ങളിൽ ജാഗ്രത വേണം. അല്ല എങ്കിൽ പിഴ അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശുക്രൻ മൗഢ്യത്തിൽ തുടരുന്നതിനാൽ പ്രവൃത്തികളിൽ സംതൃപ്തി കുറയും. ചുമതലകൾ ഏറ്റെടുക്കുവാൻ മടിയുണ്ടാകും. സുഖഭോഗങ്ങളിൽ സംതൃപ്തി കുറയുന്നതാണ്. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് കാത്തിരിക്കേണ്ടി വരും. മേലധികാരികളുടെ പ്രീതി കുറയും. മേലധികാരികളുടെ നിലപാടുകളോട് പൊരുത്തപ്പെടാൻ വിഷമിക്കും. സന്താനങ്ങൾക്ക് കലാപ്രവർത്തനങ്ങളിൽ ശോഭിക്കുവാൻ കഴിയും. വാടക വീട് മാറുവാനുള്ള ശ്രമം തുടരുന്നതാണ്. ഗതാഗത നിയമലംഘനത്തിന് പിഴ ചുമത്തപ്പെടാം. വാരം ആദ്യ അവസാന ദിവസങ്ങളിൽ ശാരീരിക ക്ലേശം അനുഭവപ്പെടുന്നതാണ്.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യസാധ്യത്തിന് നേരായ വഴികൾ മതി എന്ന് തീരുമാനിക്കും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി നേടുവാൻ കഴിയും. കുടുംബകാര്യങ്ങൾക്ക് സമയം നീക്കിവയ്ക്കും. സന്താനങ്ങളുടെ ഉപരിപഠന കാര്യത്തിൽ വ്യക്തത കൈവരും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. ഈശ്വര സമർപ്പണം സാധ്യമാകും. പുതിയ വീട് നിർമ്മിക്കുന്നതിനായി തീരുമാനം ആകും. അവിചാരിതമായ ചെലവുകളും വന്നുചേരും. സുഹൃത്തുക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈ എടുക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന അനുഭവങ്ങൾ വന്നുചേരും. തൊഴിൽ രംഗത്ത് സമ്മർദ്ദങ്ങൾ കുറയുന്നതാണ്. ആലോചനാ യോഗങ്ങളിൽ സ്വീകാര്യത ലഭിക്കും. വാക്കുകൾ ശ്രദ്ധിക്കപ്പെടും. പൊതുപ്രവർത്തകർക്ക് പിന്തുണ കൂടും. പ്രവർത്തനങ്ങൾ സുതാര്യമായിരിക്കും. കുടുംബകാര്യങ്ങളിൽ ജീവിത പങ്കാളിയുടെ അഭിപ്രായത്തിന് വേണ്ട പരിഗണന കൊടുക്കും. ബിസിനസ് രംഗത്ത് വിപുലീകരണത്തിന് തുടക്കം കുറിക്കും. വരുമാന മാർഗങ്ങൾക്ക് തടസ്സം സംഭവിക്കില്ല. ഉദ്യോഗാർത്ഥികൾ അഭിമുഖങ്ങളിൽ ശോഭിക്കും. പുതിയ ഉത്സാഹം നിലനിർത്തുവാൻ സാധിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലർക്കും മൗനത്തിലൂടെ മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടാകും. മറ്റു ചിലരെ തിരസ്കരിക്കേണ്ടതായി വരും. ഔദ്യോഗിക രംഗത്ത് ജോലിഭാരം കൂടും. ഭാവി കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ശരിയായ ആലോചന വേണം. ആഴ്ച മധ്യത്തോടെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. നക്ഷത്രാധിപനായ ചൊവ്വ ഉച്ചരാശിയിൽ വരുന്നതിനാൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. സംഘടനാ രംഗത്ത് പദവികൾ ഉയരുന്നതാണ്. തൊഴിൽ രംഗത്ത് അനിഷേധ്യരാകും. ബിസിനസ് രംഗത്ത് കിടമത്സരങ്ങളെ അതിജീവിക്കും. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ചികിത്സ ഫലവത്താകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്. ചുമതലകളിൽ നിന്നും വിട്ടുനിൽക്കുവാനുള്ള പ്രവണത ഉണ്ടാകും. പൊതുവേദികളിൽ പറയാനുള്ളത് വെട്ടിത്തുറന്ന് പറയുകയും അത് ശത്രുക്കളെ സൃഷ്ടിക്കുകയും ചെയ്യും. സ്വയം തൊഴിൽ രംഗത്ത് പുഷ്ടി കുറയുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തും. ശുപാർശകൾക്ക് ഫലം ലഭിച്ചേക്കില്ല. പേരക്കുട്ടികൾക്കൊപ്പം കുറച്ച് ദിവസം താമസിക്കാൻ സാധിക്കും. ആഴ്ച പകുതിയോടെ പ്രയത്നങ്ങൾക്ക് ഫലം ലഭിച്ചു തുടങ്ങും.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസത്തിന് കുറവ് സംഭവിക്കും. കാര്യപ്രാപ്തി സ്വയം പരിശോധിക്കപ്പെടും. നീതിബോധത്തോടെ കർമ്മരംഗത്ത് മുഴുകുന്നതാണ്. സഹപ്രവർത്തകർക്ക് വേണ്ട പിന്തുണ നൽകും. തുടങ്ങിവെച്ച സംരംഭങ്ങൾക്ക് പുരോഗതി ഉണ്ടാകും. കുടുംബത്തോടൊപ്പം ധാരാളം സമയം ചെലവഴിക്കുന്നതിന് സാധിക്കും. സന്താനങ്ങളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയും. ബന്ധങ്ങൾ ദൃഢമാകുവാൻ ആത്മാർത്ഥമായ പരിശ്രമം നടത്തുന്നതാണ്. സാമ്പത്തിക സ്രോതസ്സുകൾക്ക് മങ്ങലുണ്ടാകില്ല. ഉല്ലാസയാത്രകൾ ആസൂത്രണം ചെയ്യും. ആഴ്ച അവസാന ദിവസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയാതെ വരും. ഒരു ചാഞ്ചാട്ടത്തിന് സാധ്യതയുണ്ട്. ആദ്യം ശരി എന്ന് തോന്നിയത് പിന്നീട് അത് തെറ്റാണെന്ന് തോന്നും. ഉദ്യോഗസ്ഥർക്ക് ചുമതല കൂടും. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം സമ്മർദ്ദം അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയും. അതുകൊണ്ട് മാതാപിതാക്കളുടെ ശ്രദ്ധ അക്കാര്യത്തിൽ അനിവാര്യമാണ്. അനായാസ വിജയങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് തോന്നും. പ്രണയികൾക്ക് സന്തോഷം ഉണ്ടാകുന്ന സാഹചര്യം ആയിരിക്കും. കുടുംബജീവിതത്തിൽ അനുരഞ്ജനം വേണ്ടിവരും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാഹചര്യങ്ങളോട് ഇണങ്ങിയും പിണങ്ങിയും മുന്നേറുവാൻ സാധിക്കും. കൂട്ടുകെട്ടുകളിൽ കരുതൽ വേണ്ട സാഹചര്യം ആണ്. അനുഭവ പാഠങ്ങൾ പലപ്പോഴും കരുത്താകും. സംഘടനാ രംഗത്ത് നേതൃപദവിയിൽ തുടരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുപ്പ് നടത്തും. ബിസിനസ് വിപുലീകരണത്തിന് ചില തർക്കങ്ങൾ ഉണ്ടായേക്കാം. ഭൂമിയിൽ നിന്നും ഉള്ള ആദായം കുറയും. കലാ സാഹിത്യ രംഗത്തുള്ളവർക്ക് പ്രശംസ നേടാനാകും. പരിചിതം അല്ലാത്ത സാഹചര്യങ്ങളിൽ ജാഗ്രത വേണം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദൈനംദിന കാര്യങ്ങൾക്ക് മുടക്കം സംഭവിക്കില്ല. ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ആശയക്കുഴപ്പം അനുഭവപ്പെടും. ശരിയും തെറ്റും തിരിച്ചറിയുവാൻ വിഷമിക്കും. സാമൂഹിക കാര്യങ്ങളിലെ നിലപാടുകൾക്ക് മാറ്റമുണ്ടാകാം. പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ഗവേഷണ രംഗത്തുള്ളവർക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതായി വരുന്നതാണ്. വ്യാപാര വ്യവസായ രംഗത്ത് തരക്കേടില്ലാത്ത ലാഭം ലഭിക്കും. അവസരോചിതമായി സഹോദരൻ്റെ സഹായം ലഭിക്കും. ആഴ്ച ആദ്യ ദിവസങ്ങൾ കൂടുതൽ ഗുണകരമാണ്.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാഹചര്യങ്ങൾ ഭാഗികമായി അനുകൂലമായിരിക്കും. കർമ്മരംഗത്ത് ജാഗ്രത അനിവാര്യമാണ്. നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചിലപ്പോൾ കീറാമുട്ടിയായി തോന്നും. കൂട്ടുകെട്ടുകളിൽ കരുതൽ വേണം. ബന്ധുക്കളുടെ വാഗ്ദാനങ്ങൾ ഫലവത്താകണം എന്നില്ല. വിദ്യാർത്ഥികൾക്ക് കലാമത്സരങ്ങളിൽ നേട്ടമുണ്ടാകും. അല്പം കൂടി പരിശ്രമിച്ചിരുന്നെങ്കിൽ എന്ന് പിന്നീട് തോന്നിയേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ സ്വസ്ഥത ഉണ്ടാകും. പ്രണയികൾക്ക് സമ്മർദ്ദങ്ങൾ കുറയില്ല. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആശയവിനിമയത്തിൽ കൃത്യത ഉണ്ടായിരിക്കില്ല. അത് ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖങ്ങളിൽ ശോഭിക്കുവാൻ കഴിഞ്ഞേക്കില്ല. സന്താനങ്ങളുടെ ആവശ്യങ്ങൾ കൂടിക്കൂടി വരികയും അത് ചിലപ്പോൾ വിഷമിപ്പിച്ചേക്കും. ചിലരുടെ ഉപദേശം ആത്മാർത്ഥതയില്ലാത്തതാണെന്ന് തിരിച്ചറിയും. കരാർ പണികളിൽ കിട്ടുവാനുള്ള കുടിശ്ശിക തുക ലഭിക്കും. തീർത്ഥയാത്രകൾക്ക് അവസരം ഉണ്ടാകും. നിക്ഷേപങ്ങളിൽ കരുതൽ ഉണ്ടാകണം. രോഗികൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. കഠിനം എന്ന് തോന്നുന്ന ദൗത്യങ്ങൾ ഒഴിവാക്കുവാൻ തീരുമാനിക്കും. എങ്കിലും ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വരും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനക്ലേശത്തിനും ശാരീരിക പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ചില വാഗ്ദാനങ്ങൾ വേഗത്തിൽ തന്നെ ലംഘിക്കപ്പെടും. സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് വാരം അനുകൂലമല്ല. ചിലരുടെ സൗഹൃദം പ്രണയത്തിലേക്ക് നീങ്ങുന്നതാണ്. കടബാധ്യതകൾ പരിഹരിക്കാൻ ശ്രമം തുടരും. ചെറിയ യാത്രകൾ വേണ്ടിവരും. കലാരംഗത്ത് ശോഭിക്കുന്നതാണ്. സിനിമ, സീരിയൽ, നാടകരംഗത്തുള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ചൊവ്വ ഉച്ചരാശിയിലേക്ക് വരുന്നതിനാൽ കാര്യതടസ്സങ്ങൾ നീങ്ങുന്നതാണ്. കർമ്മരംഗത്ത് നവോന്മേഷം സംജാതമാകുന്നതായിരിക്കും. ഭൂമി വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനമാകും. മത്സരങ്ങളിൽ ശോഭിക്കും. വ്യാപാര രംഗത്ത് ആലസ്യമകന്ന് മുന്നേറ്റം സാധ്യമാകും. വിലപ്പെട്ട പാരിതോഷികങ്ങൾ ലഭിച്ചേക്കാം. ചർച്ചകളിലും സംവാദങ്ങളിലും ശോഭിക്കും. സംഘടനാ രംഗത്ത് നേതൃപദവി ലഭിച്ചേക്കുന്നതാണ്. പരസഹായം ആവശ്യമായി വരില്ല. സാമ്പത്തിക ഞെരുക്കത്തിന് മാറ്റം വരുന്നതാണ്.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രയത്നത്തിനനുസരിച്ച് സാമ്പത്തികമായി മെച്ചം ഉണ്ടാകണമെന്നില്ല. കർമ്മരംഗത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും. മേലധികാരികളുടെ വിരോധം സമ്പാദിക്കുവാൻ സാധ്യതയുണ്ട്. പൊതുകാര്യങ്ങളിൽ കൈക്കൊള്ളുന്ന നിലപാടുകൾക്ക് അംഗീകാരം ലഭിക്കും. ക്ഷേത്രോത്സവത്തിൻ്റെ ചുമതല ഏറ്റെടുക്കേണ്ടി വരാം. കലാകാരന്മാർക്ക് അവസരങ്ങൾ കൂടുന്നതാണ്. വായ്പയുടെ തിരിച്ചടവിനായി അല്പം ക്ലേശിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രധാന കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊള്ളുവാൻ സാധിക്കും. ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് വന്നു പോകുവാൻ സാഹചര്യം ഉണ്ടാകും. ഭൗതിക നിലവാരം ഉയരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്വാതന്ത്ര്യം കുറയുന്നതായി തോന്നും. ധനപരമായ കാര്യങ്ങളിൽ സൂക്ഷ്മത വേണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസരാകുവാൻ സാധ്യതയുണ്ട്. വ്യാപാര വ്യവസായ രംഗത്ത് ലാഭം കുറയില്ല. അമിത ചെലവുകൾക്കും സാധ്യതയുണ്ട്. പ്രണയികൾക്ക് ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നിറം പിടിക്കും. വാരം ആദ്യം അവസാന ദിവസങ്ങളിൽ മനപ്രയാസവും ഉണ്ടായി എന്ന് വരാം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാങ്കേതിക പരിജ്ഞാനം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ഉന്നത ഉദ്യോഗസ്ഥരുടെ പിന്തുണ ലഭിക്കും. പ്രവർത്തന മേഖലയിൽ ഭിന്നതകൾ കൂടുന്നതാണ്. മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കും. സ്വയം തൊഴിൽ മേഖലയിൽ ക്ലേശങ്ങൾ വരാൻ ഇടയുണ്ട്. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കും. സഞ്ചാരം സുഗമമായിരിക്കും. സന്താനങ്ങളുടെ നിലപാടുകൾ മനസ്സിലാക്കാൻ ശ്രമിച്ചേക്കില്ല. അതുമൂലം ഗാർഹിക ജീവിതത്തിൽ സ്വൈര്യം കുറയുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ ആദായം മോശമാകില്ല. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ഏകോപിപ്പിക്കുവാൻ സാധിക്കും. പുതിയ പുതിയ ആശയങ്ങൾ ആവിഷ്കരിക്കും. പ്രശംസിക്കുന്നവരോട് പ്രതിപത്തി ഉണ്ടാകും. സാമ്പത്തികമായ ചില സഹായങ്ങൾ വന്നു ചേരുന്നതാണ്. സഹപ്രവർത്തകരുടെ പ്രോത്സാഹനം ലഭിക്കും. ഗവേഷകർക്ക് പുതിയ നിഗമനങ്ങളിൽ ചെന്നെത്തുവാൻ സാധിക്കും. യാത്രകളിലൂടെ മാനസിക സന്തോഷം കണ്ടെത്തുന്നതാണ്. അനുഷ്ഠാനങ്ങളോട് മടുപ്പ് തോന്നിയേക്കാം. കൃഷികാര്യങ്ങളിൽ ആഭിമുഖ്യം തോന്നും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിന്താപരമായ പ്രശ്നങ്ങൾ മനസ്സിനെ അലട്ടുന്നതാണ്. സമ്മർദ്ദം കൂടിയും കുറഞ്ഞും അനുഭവപ്പെടും. ആത്മവിശ്വാസം കുറയുന്നതായി തോന്നും. കുടുംബകാര്യങ്ങളിൽ സഹിഷ്ണുത പ്രകടമാകും. ആഴ്ച രണ്ടാം പകുതിയോടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലം ആകും. പരിശ്രമങ്ങളിൽ വിജയിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അല്പം കൂടി കാത്തിരിക്കുകയാകും ഉചിതം. ചെറിയ കാര്യങ്ങൾ നടന്നു കിട്ടും. അപ്രതീക്ഷിതമായ സഹായങ്ങൾ വന്നുചേരും. ബിസിനസ് രംഗത്ത് വരുമാനത്തിൽ കുറവുണ്ടാകില്ല. ചെലവിൻ്റെ കാര്യത്തിൽ കരുതൽ വേണം. സ്ത്രീ സൗഹൃദങ്ങൾ സന്തോഷം പകരും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിലും രണ്ടാം ഭാവത്തിലുമായി ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ പിരിമുറുക്കത്തിന് സാധ്യതയുണ്ട്. പരീക്ഷണങ്ങൾക്ക് ശ്രമിക്കരുത്. നിലവിലെ ജോലിയിൽ തൃപ്തി കുറഞ്ഞേക്കാം. അഭിമുഖങ്ങളിൽ ശോഭിക്കുവാൻ ആയേക്കില്ല. സാമ്പത്തിക കാര്യങ്ങൾക്ക് മങ്ങൽ ഉണ്ടാകില്ല. പ്രധാന കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കണം. ദീർഘദൂര യാത്രകളും സാഹസകർമ്മങ്ങളും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബജീവിതത്തിൽ സുഖവും സന്തോഷവും അനുഭവപ്പെടും. പ്രിയപ്പെട്ടവരുടെ പിന്തുണ ലഭിക്കും. ഈശ്വര സമർപ്പണങ്ങൾ സാധ്യമാകും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖലയിൽ സ്വാതന്ത്ര്യം കുറയുന്നതായി തോന്നും. അസംതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കും. പൊതുവെ ചെലവ് കൂടുന്നതാണ്. മിതവ്യയം ശീലിക്കുന്നത് നന്നായിരിക്കും. സംഘടനാ രംഗത്ത് വിമർശിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ധനാഗമ മാർഗങ്ങൾ വിപുലമാക്കുവാനുള്ള പരിശ്രമം നടത്തും. സ്വന്തം സംരംഭം എന്നതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങും. വിദ്യാർത്ഥികളുടെ ഉപരിപഠന കാര്യത്തിൽ തീരുമാനം ആകും. കലാപരിശീലനം തീവ്രമാക്കും. സുഹൃത്തുക്കളുടെ വാക്കുകൾ സ്വന്തം വിവേകത്തിന് വിധേയമാക്കേണ്ടതാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിക്കാത്ത പല ചെലവുകളും വന്നുചേരും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ യാത്രാക്ലേശം ഉണ്ടാകും. ക്ഷോഭം നിയന്ത്രിക്കുവാൻ പാടുപെടും. ആശയവിനിമയത്തിൽ അബദ്ധങ്ങൾ കടന്നുകൂടും. ഭൂമിയുടെ ക്രയവിക്രയത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളുമായി പിണങ്ങിയേക്കാം. അല്പസന്തോഷങ്ങളും ചെറിയ ആശ്വാസങ്ങളും അനുഭവപ്പെടും. ബന്ധു സമാഗമങ്ങൾ സാധ്യമാകും. ഗവേഷണ രംഗത്ത് പ്രോജക്റ്റുകൾ യഥാസമയം പൂർത്തിയാക്കുവാൻ വിഷമിക്കും. ഈശ്വര സമർപ്പണങ്ങൾക്ക് സമയം കണ്ടെത്തും. പ്രണയികൾക്ക് ഇച്ഛാഭംഗത്തിന് സാധ്യതയുണ്ട്.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മത്സരരംഗത്ത് മുന്നേറുവാൻ സാധിക്കും. യുക്തിവിചാരവും കൗശലവും കൂടുതലായിരിക്കും. മകരക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാത്ത ചെലവുകൾ വന്നു ചേരും. അവിചാരിതമായ യാത്രകൾ വേണ്ടി വരുന്നതാണ്. കർമ്മരംഗത്ത് അന്തരീക്ഷം അത്ര സൗഹാർദ്ദം ആയിരിക്കില്ല. കുംഭക്കൂറുകാർക്ക് പല രംഗങ്ങളിലും അനായാസ വിജയം സാധ്യമാകും. ധനവരവ് അധികരിക്കുന്നതാണ്. സാമൂഹികമായ അംഗീകാരം ഉണ്ടാകും. പദവികളിലേക്ക് നാമനിർദ്ദേശം ചെയ്യുവാൻ സാധ്യതയുണ്ട്. ഗാർഹിക ജീവിതം പൊതുവെ സമാധാനപരമായിരിക്കും. പ്രണയികൾക്ക് അനുകൂല സമയമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അനുകൂല സാഹചര്യങ്ങൾ പലതും ഉണ്ടായിരിക്കും. എന്നാൽ അലസത മൂലം മുഴുവൻ ഗുണവും ലഭിച്ചെന്നു വരില്ല. സമയബന്ധിതമായി ചുമതലകൾ നിർവഹിക്കുന്നതിൽ മടി കാണിക്കും. പുതിയ കാര്യങ്ങളിൽ കുറ്റം കണ്ടെത്തി ഒഴിവാക്കാൻ ശ്രമിക്കും. സാമ്പത്തിക കാര്യങ്ങൾക്ക് മങ്ങലുണ്ടാകില്ല. ഭൂമി ക്രയവിക്രയം ലാഭകരമാകും. ന്യായമല്ലാത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ശത്രുക്കളെ സമ്പാദിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം വേണ്ടിവരും. ഉപാസനാദികൾക്ക് മുടക്കം വരില്ല. വെള്ളി ശനി ദിവസങ്ങൾക്ക് മേന്മ കൂടും. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലതരം ചിന്തകൾ മനസ്സിൽ നിറയുന്നതാണ്. പല കാര്യങ്ങളിലും വ്യക്തമായ തീരുമാനം ഉണ്ടായേക്കില്ല. ആഴ്ച പകുതിയോടെ പ്രവൃത്തികളിൽ ശ്രദ്ധയുണ്ടാകും. മുടങ്ങിപ്പോയ സംരംഭങ്ങൾ വീണ്ടും തുടങ്ങുവാനുള്ള ശ്രമം ഉണ്ടാകും. സാമ്പത്തിക പിന്തുണയ്ക്ക് വഴി തേടുന്നതാണ്. കൂട്ടുകെട്ടുകളെക്കുറിച്ച് മാതാപിതാക്കൾ വ്യാകുലരാകും. ഉന്നത ഉദ്യോഗസ്ഥരിൽ സ്വാധീനം ഉണ്ടാകും. കരാർ പണികളുടെ കുടിശ്ശിക തുക ലഭിക്കുന്നതാണ്. രോഗികൾക്ക് ആശ്വാസം ഉണ്ടാകും. ബന്ധുക്കളെ സന്ദർശിക്കുന്നതാണ്. സാഹസ കർമ്മങ്ങളിൽ നിന്നും ഒഴിവാകേണ്ടതുമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗാർഹികമായി സ്വസ്ഥത ലഭിക്കുന്ന വാരമാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കും. സന്താനങ്ങളുടെ പഠനത്തിലെ പുരോഗതിയിൽ അഭിമാനം തോന്നും. ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ചിലതൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കും. പ്രണയികൾ നിർബാധമായി മധുരസ്വപ്നങ്ങളിൽ മുഴുകുന്നതാണ്. കുടുംബകാര്യങ്ങൾക്കായി അന്യദേശയാത്രയ്ക്ക് ഒരുക്കം തുടങ്ങേണ്ടതായി വരും. കൂട്ടുകച്ചവടം ലാഭകരമാകും. നിക്ഷേപങ്ങൾ പുതുക്കുന്നതാണ്. വായ്പകളുടെ തിരിച്ചടവിന് മുടക്കം വരില്ല. തീർത്ഥാടനത്തിനും യോഗമുണ്ട്.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ പരസഹായം കൂടാതെ നടന്നു കിട്ടും. ഗാർഹിക ജീവിതത്തിൽ സൗഖ്യം പ്രതീക്ഷിക്കാം. അന്യദിക്കിൽ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് വരുവാൻ സാധിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ അല്പം മനക്ലേശത്തിന് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ അലസരാകും. ഉത്സവത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചുമതലകൾ വന്നുചേരും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ഉദ്യോഗസ്ഥരുടെ വാക്കുകൾ മേലധികാരികൾ ഗൗരവത്തിൽ എടുക്കുന്നതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ കഴിയും. സുഹൃത്തുക്കളുമൊത്ത് വിദേശയാത്രയ്ക്ക് അവസരം ഉണ്ടാകും. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് ഈ ആഴ്ച കോടിപതി യോഗത്തിന് സാധ്യതയുള്ള നക്ഷത്രങ്ങൾ കർക്കിടകൻ രാശിയിലെ ആയില്യം, ഇടവൻ രാശിയിലെ രോഹിണി, തുലാം രാശിയിലെ ചിത്തിര ജ്യോതി, മീനൻ രാശിയിലെ ഉത്രട്ടാതി രേവതി, മേടൻ രാശിയിലെ അശ്വതി, വൃശ്ചികൻ രാശിയിലെ അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്ര ജാതകർക്കാണ്. ലോട്ടറി ഒരു ചൂതാട്ടമാണെന്ന് സത്യം വിസ്മരിക്കരുത്. അതുകൊണ്ട് നേട്ടത്തേക്കാൾ കൂടുതൽ നഷ്ടത്തിനാണ് സാധ്യത എന്ന ബോധവും ആവശ്യം ആണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.